ഹായ് കൂട്ടുകാരെ, ഇത് പുതിയ സാരിയാട്ടോ. ജയലക്ഷ്മിന്ന് വാങ്ങിച്ചതാണേ. ഇവിടെ തിരുവനന്തപുരത്ത് ജയലക്ഷ്മിന്ന് വാങ്ങിച്ചതാണ്. അപ്പം എന്തെങ്കിലും ഒരു വ്യത്യാസത്തിലൊരു സാരി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. മിക്കതും നോക്കുമ്പോൾ നമുക്ക് കണ്ട് പഴക്കമുള്ള സാരികൾ. അപ്പോൾ ഒരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. ഇത് ജൂട്ട് സിൽക്കിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇഷ്ടപ്പെട്ടു. അപ്പം അത് വാങ്ങി ഒരു കല്യാണത്തിനായിട്ട് പോകാനായിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പം ഇന്ന് പകലത്തെ പരിപാടിയായിരുന്നു. ഇത് പോത്തീസിൽ നിന്ന് കുഞ്ചിലം വാങ്ങിച്ചതാണേ. കുഞ്ചിലം വാങ്ങി. കളർ കിട്ടാൻ പാടായിരുന്നു. അപ്പം ഞാൻ ഈ കളറ് തന്നെ, ബോഡി കളറ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് കുഞ്ചിലം വാങ്ങി. അതും ഞാൻ കൈകൊണ്ട് തയ്ച്ച് വെച്ചിരിക്കുവാണേ. ഇനിയും കുറച്ചും കൂടെ ഉറപ്പ് വേണമെങ്കിൽ ഇവിടെയും കൂടെ ഒന്ന് തയ്ക്കണം. ഇപ്പം മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അടി ഇങ്ങനെ അടിച്ചാൽ മതി. ഇതെനിക്ക് മെഷീനുണ്ട്, എന്നാലും എനിക്ക് കയ്യിൽ തയ്ക്കുന്നതിനോട് കുറച്ചും കൂടെ ഒരു ഇഷ്ടം കൂടുതലുണ്ട് കേട്ടോ. അതാകുമ്പം ഈ പുറത്തിങ്ങനെ കാണാതെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. മറ്റേതാകുമ്പം ഈ തയ്ച്ച പാട് കാണും, അതുകൊണ്ടാണേ. എന്നിട്ട് അച്ചു പോയി സാരി ഫോൾസ് വാങ്ങിച്ചിട്ട് വന്നേ. അപ്പം അതേ കളറിലെ സാരി ഫോൾസ് കിട്ടി. അപ്പോൾ ആദ്യം ഞാൻ എന്തോ ചെയ്തെന്നറിയാവോ? ഇങ്ങോട്ട് വന്നേ മോനെ. ആദ്യം ഞാൻ വെള്ള നൂല് വെച്ച് കട്ടിക്ക് തന്നെ ഇതുപോലെ ഓടിച്ച് തയ്യൽ നടത്തി. ഫുൾ ഓടിച്ച് തയ്ച്ചു. മറ്റേ മെഷീനിൽ തയ്ക്കുന്നതിന് പകരം കൈ വെച്ച് തന്നെ ഇങ്ങനെ ഓടിച്ച് തയ്ച്ച് ഓടിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ തയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ തയ്ക്കാൻ തുടങ്ങി. അപ്പം ഈ സൈഡ് കണ്ടോ, നമ്മൾ മെഷീനിൽ തയ്ക്കുന്നതിലും കൈ വെച്ച് തയ്ക്കുമ്പോഴാണ് ഭംഗി കേട്ടോ. കാഴ്ചയിൽ ഒരു ഒരു ഇതുമില്ല അല്ലേ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് വന്ന് ഇവിടെ വന്നിട്ട് ഞാൻ വീണ്ടും താഴോട്ടിങ്ങനെ ഒന്ന് ഇങ്ങനെ കോരി തയ്ച്ചിട്ട് ഈ കളർ ഈ കളർ നൂല് വെച്ച്, അപ്പം അച്ചു നൂല് മേടിച്ചുകൊണ്ട് വന്നേ, നൂല് വെച്ച് ചുമ്മാ കോരി തയ്ക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഇതങ്ങ് എടുത്തു കളയും. കാണിക്കണം എന്ന് വിചാരിച്ച്, നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചാണ് സ്പീഡ് ചെയ്തത്. പക്ഷേ ഇപ്പം ലളിതാൻറ്റി കുറച്ച് നേരമായിട്ട് സംസാരിക്കാൻ വന്നേ. ലളിതാൻറ്റി അറിയാലോ അല്ലേ, എൻ്റെ കൂടെ പലപ്പോഴും ഇത് വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, അടുത്ത വീട്ടിലെ. അപ്പം ആൻറ്റി വന്നപ്പോൾ പറഞ്ഞു സന്ധ്യയ്ക്ക് സൂചി വെച്ച് തയ്ച്ചുവിടാം. അപ്പം ഇവിടെ വെച്ച് ഞാൻ നിർത്തുവാണ് നിങ്ങളെ കാണിച്ചിട്ട്. അപ്പം നാളത്തെ പരിപാടി എന്ന് പറയുമ്പം ഇത് കോരിയും തയ്ക്കണം, ഇതൊന്ന് കുറച്ചും കൂടെ ഉറപ്പിക്കണം. ഇതിങ്ങനെ ഇതിപ്പം കണ്ടോ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ഒരിടത്തൊക്കെ തട്ടിയാലൊക്കെ അങ്ങ് പോകും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ വെച്ചൊരു ഒരു പിടി ഇങ്ങനെ കൊടുക്കണം, അകത്തൂടെ വെളി കാണാത്ത പോലെ അകത്തൂടെ ഇങ്ങനെ ചേർത്ത് തയ്ക്കണം. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൗസൊക്കെ റെഡി ആയിട്ടുണ്ട്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സാരി റെഡി. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലേ. ശരിക്കും ഞാനിത് ബ്ലൗസ് തയ്ക്കുന്ന ചേച്ചിയുടെ കൊണ്ട് കൊടുത്തപ്പോൾ ചേച്ചിക്ക് ഭയങ്കര തിരക്ക്, ഇഷ്ടം പോലെ ബ്ലൗസ് ചേച്ചിക്ക്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് അത് ഇത്രയും ദൂരത്തുനിന്ന്, പഴയ വീട്ടിൻ്റെ അവിടെയാണ് ആ ചേച്ചിയുടെ വീട്, അപ്പം ഇത്രയും ദൂരത്തുനിന്ന് ചെല്ലുന്നതല്ലേ, അതുകൊണ്ട് ചേച്ചി പെട്ടെന്ന് തന്നെ പറഞ്ഞ സമയത്തിന് തന്നെ തയ്ച്ചു തന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചിക്ക് പറ്റുവാണെങ്കിൽ ഈ കുഞ്ചലവും സാരി ഫോൾസും തനിയെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് ചെയ്തതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം. കൊള്ളത്തില്ലേ? കൊള്ളാമോ ഇല്ലേന്ന് പറയണേ. സാരി കൊള്ളാമോ? ഡാർക്ക് കളർ അങ്ങോട്ട് തോന്നിയില്ല. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, ഈ പട്ട് സാരിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കെന്തോ ഇതാ ഇഷ്ടപ്പെട്ടത്. ഒത്തിരി സാരി ഉണ്ട് ഇതുപോലത്തെ, ഇങ്ങനത്തെ കളറ്, ലൈറ്റ് കളർ സാരി ഒത്തിരി ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് മറ്റന്നാളൊരു കല്യാണം, അതിന് പോകാനാണ്. അതിന് മുമ്പ് ഇതെല്ലാം തയ്ച്ചൊക്കെ തീർക്കണം. സന്ധ്യയായി, അതുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.